ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പനീർ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. സവാള ഒന്നും വഴറ്റാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പനീർ കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ അതിലേക്ക് കുറച്ച് മല്ലി, പെരുംജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്കായ, ബേ ലീഫ് ഇട്ടിട്ട് ഇതെല്ലാം മൂത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളമൊഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് 4 സവാള, 500 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 4 സവാള, 3 തക്കാളി, കുറച്ച് അണ്ടിപ്പരിപ്പ്. ഇതിൽ ഇപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പ് ഇടാൻ മറന്നിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പും കൂടി ചേർക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ചേർത്തിട്ട് ഇത് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു 2 വിസിലൊക്കെ അടിച്ചാൽ മതിയാവും. അതിനുശേഷം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി ഈ പനീർ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് പനീർ എടുക്കുക. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് മാറ്റി വയ്ക്കുക. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഈ പനീർ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലോണം രണ്ട് ഭാഗവും കളറൊക്കെ മാറുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു കുറച്ച് എണ്ണയിലാണ് ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. ഇനി ഇത് രണ്ട് ഭാഗവും ഒരേപോലെ ഒന്ന് കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ പനീർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ സവാള, തക്കാളി, ഈ മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ വെള്ളം മാറ്റി വയ്ക്കണം. ഈ വെള്ളം തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഗ്രേവിയിൽ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ വെള്ളം മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി വേറെ വെള്ളമൊന്നും ഒഴിക്കാനില്ല. നല്ലോണം അരച്ചെടുക്കുക. ഇപ്പോൾ നല്ലോണം അരഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടറും കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റണം. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറിയിട്ട് ഇതിൻ്റെ ആ പച്ച സ്വാദൊക്കെ മാറണം. എന്നിട്ട് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണൊക്കെ മുളക് പൊടി ചേർക്കാം. മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി. മല്ലി മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ലേശം ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ഈ മുളക് പൊടിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ ഗ്രേവി ചേർത്ത് കൊടുക്കുക. ഈ സവാള, തക്കാളി, അണ്ടിപ്പരിപ്പ് എല്ലാം കൂടി അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് ഒരു 2-3 മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വഴറ്റിയാലും മതി. അതിന് ശേഷം ഇതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന പനീർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആ മാറ്റി വെച്ചിരിക്കുന്ന ആ വെള്ളം, മസാലയുടെ ആ വെള്ളം കൂടി ഒഴിക്കുക. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഈ പനീറിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ ഒന്ന് ഒരു 5 മിനിറ്റ് അടച്ച് വയ്ക്കുക. അതിന് ശേഷം ഇതിലേക്ക് കസൂരി മേത്തി പൊടിച്ചതും കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ട, പൂരിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പോൾ തന്നെ കിട്ടും. ഈ ഫ്രഷ് ക്രീം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഈ പാലിൻ്റെ പാടെടുത്ത് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ കടയിൽ നിന്നൊന്നും മേടിക്കാതെ തന്നെ നമുക്ക് ഫ്രഷ് ക്രീമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.